എപ്പോൾ നിങ്ങൾക്ക് ഈ ചോദ്യമുണ്ടാകുന്നുവോ, എനിക്കായി ജീവിക്കണോ ലോകത്തിനു വേണ്ടി ജീവിക്കണോ, ഈ ചോദ്യമുണ്ടായാൽ ചെയ്യാൻ കഴിയുന്നതും നിങ്ങൾ ചെയ്യും. ലോകം മുന്നോട്ട് പോകുന്നു. അതിലൊരു പ്രാണിക്ക് ഒരു പങ്കുണ്ട്, ഒരു പക്ഷിക്കൊരു പങ്കുണ്ട്, ഒരു മരത്തിനൊരു പങ്കുണ്ട്, വായുവിനും ഭൂമിക്കും ജലത്തിനും ആകാശത്തിനും എല്ലാം ഒരു പങ്കുണ്ട്. നിങ്ങൾക്കുമൊരു പങ്കുണ്ട്. നിങ്ങളുടെ ആ പങ്ക് എങ്ങനെ ഉത്തരവാദിത്വത്തോടെ പൂർണ്ണമായി നിർവഹിക്കാം, അത് നിങ്ങൾ നോക്കണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പ്രപഞ്ചത്തിൽ നിങ്ങളുടെ പങ്കൊരു തുള്ളിയാണ്. ആ തുള്ളി നൽകുന്നതിനായി എത്രമാത്രം കണക്കുകൂട്ടലാണ്. നമുക്ക് മുമ്പ് ഇവിടെ ആരോ ഉണ്ടായിരുന്നു, അതിനുശേഷം നാം ഇവിടെ ജീവിക്കുന്നു. എന്നാൽ നാം ഇവിടെ ജീവിക്കുന്നത് നമുക്ക് ശേഷം ഭൂമിയിൽ ആരും ഉണ്ടാകാൻ പാടില്ല എന്ന രീതിയിലാണ്. അതുപോലെയാണ് നാം ഇന്ന് ജീവിക്കുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ അത് തെറ്റല്ല. ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഒരു തെറ്റുമില്ല. ചെയ്യാൻ കഴിയുന്നത് ചെയ്തില്ലെങ്കിൽ അതൊരു വിഡ്ഢി ജീവിതമാകും. നിങ്ങൾക്ക് ആ വിഡ്ഢി ജീവിതം വേണ്ട.